തൃശ്ശൂർ CPM-ന്റെ ജില്ലാ കമ്മിറ്റിയുടെ ഒരു അക്കൗണ്ട് അല്ലേ, അതാണിപ്പോൾ ആദായ നികുതി വകുപ്പ് പൂട്ടിക്കെട്ടി കഷത്തിൽ വെച്ച് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ അതെ. പക്ഷേ അതെന്താ 5 കോടി 10 ലക്ഷം എന്നൊക്കെ പറയുന്നത്.
6 കോടി ഉണ്ടെന്നൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ
അത് എത്രയാണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല.
അതെ
പക്ഷേ ഇത് ഇപ്പോൾ പെട്ടെന്ന് ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോവാൻ കാരണം തെരഞ്ഞെടുപ്പ് രേഖകളിൽ ഈ അക്കൗണ്ട് ഇല്ല എന്നുള്ളതാണ്.
അതെ. ഇലക്ഷൻ കമ്മീഷൻ്റെ രേഖകളിൽ ഈ അക്കൗണ്ട് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ ഒരു രഹസ്യമായിട്ട് സൂക്ഷിക്കുന്ന ഒരു അക്കൗണ്ട്. അതുകൊണ്ട് തന്നെ ആദായ നികുതി വകുപ്പിന് അതിനകത്ത് ഫ്രീസ് ചെയ്യാനുള്ളത് അവർക്ക് കണക്ക് കൊടുക്കാത്തതായിട്ടുള്ള അക്കൗണ്ടായിട്ടാവും അവർ കൺസിഡർ ചെയ്തിട്ടുണ്ടാവുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്തായാലും ഇതൊരു കള്ളപ്പണത്തിൻ്റെ രീതിയിലോട്ട് പോകും. ചിലപ്പം ഫൈൻ അടച്ച് അത് ലീഗലൈസ് ചെയ്യാനും മതി. കാരണം ഇതൊരു വലിയ കുറ്റകൃത്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല.
കരുവന്നൂർ ഒരു പ്രശ്നം അവിടെ നിൽക്കുകയാണ്.
അതെ
കരുവന്നൂരുമായിട്ടുള്ള അന്വേഷണം ED മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അതെ. അതിൻ്റെ ഇടയ്ക്കാണ് ഇതിൻ്റെ ഒരു ഇത് വരുന്നത്.
ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പറയുന്ന ജില്ലാ സെക്രട്ടറി, ഇതിൻ്റെ അകത്ത് മൊഴിയെടുത്ത് ജില്ലാ സെക്രട്ടറിയുടെ ആയിരുന്നു.
ജില്ലാ സെക്രട്ടറിയെ.
അതുപോലെ തന്നെ PK Viju, ഇങ്ങനെ മെയ്തീൻ, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ മൊഴി എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ
എന്ന് വേണമെങ്കിലും ചിലപ്പോൾ അറസ്റ്റിലേക്ക് പോവാം എന്നുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ട്. അത് എത്രത്തോളം ഉണ്ടാവും എന്നുള്ളത് അറിയില്ല.
അതെ
ഇങ്ങനെയൊരു പ്രതിസന്ധി ഒന്നാമത് തൃശ്ശൂരിൽ നിൽക്കുകയാണ്.
അതെ
ഈ പ്രതിസന്ധികളുടെ ഇടയിലാണ് കഴിഞ്ഞ ദിവസം നമ്മുടെ കണ്ണൂര് പാനൂര് ഒരു ബോംബ് പൊട്ടിയത്.
അതെ.
ഈ ബോംബിൻ്റെ പിതൃത്വം പാർട്ടി ഏറ്റെടുക്കണില്ല എന്നുള്ളതും ഒരാൾ മരിച്ചതും ഇതെല്ലാം പാർട്ടി തിരിച്ചു പറയുന്നു എന്നുള്ളിടത്താണ് ആളുകളിൽ വീണ്ടും സംശയം ഉണ്ടാവുന്നത്.
സംശയം.
കാരണം നമുക്കറിയാം അവിടുത്തെ ഒരു രീതിയും അവിടുത്തെ ഒരു
അതെ. പക്ഷേ ഈ എലക്ഷൻ ആ സമയത്ത് അവരെന്തിനാണ് ഈ ബോംബ് ശേഖരിക്കുന്നതെന്നോ കരുതുന്നോ ഉണ്ടാക്കുന്നതെന്നോ അന്ന് തന്നെ നമ്മൾ കണ്ടു. 7ഓളം ബോംബുകൾ കണ്ടെടുത്തു ആ പൊട്ടിയ സ്ഥലത്തെ പറമ്പിൽ നിന്നുള്ളത് വാർത്തയിൽ കണ്ടത്.
ഈ ബോംബ് കണ്ടെടുത്തതും ഈ ബോംബിൻ്റെ ഒരു വിവാദം വന്നത് ഏറ്റവും കൂടുതൽ ആയുധമാക്കിയത് ഷാഫി പറമ്പിൽ തന്നെയാണ്. ഷാഫി പറമ്പിൽ പറഞ്ഞ പുള്ളിക്ക് എതിരെ പ്രയോഗിക്കാനുള്ള ബോംബായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടുന്ന അവസരങ്ങളെല്ലാം ഷാഫി വടകരയിൽ പയറ്റുന്നുണ്ട്.
അതെ
അതിൻ്റെ കൂടെ കിട്ടുന്നൊരു ബോണസായിട്ട് വേണമെങ്കിൽ ബോംബിനെ കാണാം.
അതെ.
അപ്പോൾ
കാരണം ഈ അവിടുത്തെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ വലിയൊരു രക്തസാക്ഷിയാണല്ലോ നമ്മുടെ TP Chandrasekharan.
അതെ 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 രമയും രംഗത്തുണ്ട്.
അതെ
അപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ CPM-ന്റെ ഒരു ദുരവസ്ഥയാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇതാണെങ്കിൽ ഇതിനു മുമ്പ് വന്നിരുന്ന കുറേ കാര്യങ്ങളുണ്ട്.
അതെ.
ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ മരണം SFIയുടെ കയ്യിലായിരുന്നു ആ ഒരു ആരോപണം എന്നുണ്ടെങ്കിൽ അത് പാർട്ടി അല്ലെങ്കിൽ CPM എന്ന് പറഞ്ഞ് ഭരിക്കുന്ന ഒരു പാർട്ടിയെ അത് അതെ അതെ ഭയങ്കരമായി ബാധിച്ചിട്ടുണ്ട്.
ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്.
അതിൻ്റെ കൂടെ ഇപ്പോൾ പെൻഷൻ എന്ന് പറയുന്ന ഒരു സാധനമില്ല. കേരള ചരിത്രത്തിൽ ആദ്യമായിട്ട് ശമ്പളം മുടങ്ങുന്ന ഒരവസ്ഥയിലേക്ക് വന്നതും
കഴിഞ്ഞ മാർച്ച് മാസത്തിൽ എല്ലാവർക്കും ഇപ്രാവശ്യം ഇലക്ഷൻ ഉള്ളതുകൊണ്ടും പിന്നെ വർഷത്തിൻ്റെ തുടക്കമായതുകൊണ്ടും കടമെടുക്കാൻ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇപ്രാവശ്യം നടന്നുപോയി. ഇനി ഇലക്ഷൻ കഴിയുമ്പോൾ എന്താവുമെന്ന് നമുക്ക് ആലോചിക്കേണ്ടി വരും. മെയ് മാസത്തിൽ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ മെയ് മാസം ചിലപ്പം ശമ്പളം.
പല ഗവൺമെൻറ് ഉദ്യോഗസ്ഥർക്കും പണി കിട്ടാനുള്ള സാധ്യതയുണ്ട് ഇലക്ഷൻ കഴിഞ്ഞാൽ.
അതെ അതെ.
അപ്പോൾ അങ്ങനെ കേൾക്കുന്നുണ്ട്. ക്ഷേമ പെൻഷനുകൾ ഇത് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, ഇത് കൊണ്ടുപോയിട്ട് അടുത്തൊരു ഫ്ലക്സ് ഡിസൈനറെ കൊണ്ട് ഡിസൈൻ ചെയ്യിപ്പിക്കുന്നു, ആ ഡിസൈൻ കൊണ്ടുപോയിട്ട് കിട്ടാവുന്ന ഒരു സ്ട്രീറ്റിൽ കൊണ്ടിട്ട് ഈ സാധനം അങ്ങ് പോസ്റ്റ് ചെയ്യുന്നു. ഇതായിരുന്നു 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ വേളയിൽ കണ്ടത് നമ്മൾ.
അതെ അതെ. അന്നത്തെ പ്രകടന പത്രികയിൽ എഴുതി വെച്ചിരുന്നു, ഘട്ടം ഘട്ടമായിട്ട് 2500 രൂപയായിട്ട് ഉയർത്തും, എല്ലാ മാസവും കൃത്യമായി കൊടുക്കുന്നു. 2500 രൂപയായിട്ട് ഇതുവരെ ഉയർത്തിയിട്ടില്ലെങ്കിലും കൃത്യമായി കൊടുക്കലെന്തായാലും നടക്കുന്നില്ല.
ഇതിപ്പോൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇത് ഫോണിൽ കാണുന്ന ആരെങ്കിലും ഈ ഫോൺ തല്ലിപ്പൊട്ടിക്കാനുള്ള സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളൊരു നുണയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ സപ്ലൈകോയിലേക്ക് നോക്കൂ, കഴിഞ്ഞ ദിവസവും സപ്ലൈകോയിൽ പോയി, ഒരു സാധനമില്ല.
ആ അതെ,
അപ്പോൾ ഈ ഒരു പ്രതിസന്ധി വളരെ രൂക്ഷമാണ്. ഇപ്പോൾ ഈസ്റ്ററും ദുഃഖവെള്ളിയാഴ്ചയൊക്കെ കഴിഞ്ഞു, ഇനി പെരുന്നാൾ വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വരാനുണ്ട്.
വിഷു വരുന്നുണ്ട്.
ഈ ഒരു ഫെസ്റ്റിവൽ സീസണിൽ പോലും ഈ പറയുന്ന പോലെ വിഷു ചന്തകളും പെരുന്നാൾ മാർക്കറ്റൊക്കെ സപ്ലൈകോയുടെയും അതുപോലെ സ്റ്റോളുകളുടെയൊക്കെ പ്രസക്തി നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്.
മാർക്കറ്റുകൾ. കാരണം അല്ല, ഈ സമയങ്ങളിൽ വില കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആ സമയത്ത് വിപണിയിൽ സർക്കാർ കാര്യമായിട്ട് ഇടപെട്ടില്ലെങ്കിൽ സാധാരണക്കാരന് സാധനങ്ങൾ മേടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും.
സർക്കാർ ആദ്യം തന്നെ വില കൂട്ടി, അത് വേറെ കാര്യം. സർക്കാർ വില കൂട്ടിയിട്ട് സാധനം കിട്ടിയില്ല എന്നുള്ളതാണ്.
അതെ, അതാണ് സർക്കാർ വില കൂട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു, ഓ ഈ പ്രശ്നം തീരുമല്ലോ. കാരണം പണ്ട് വിപണി വിലയായിട്ട് നല്ല അത്യാവശ്യം വ്യത്യാസം ഉണ്ടായിരുന്നു മുളകിനൊക്കെ. ഇപ്പോൾ വില കൂട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനിയെങ്കിലും സാധനം, മുളകൊക്കെ കണ്ട കാലം മറന്നുപോയി സത്യം പറഞ്ഞാൽ. സപ്ലൈകോയിൽ കിട്ടുമെന്ന് വിചാരിച്ചു, ഇപ്പോഴും ഇല്ല. ഇപ്പോഴും ദയനീയ അവസ്ഥ തന്നെ സപ്ലൈകോയിൽ ചെന്ന് കഴിഞ്ഞാൽ. മറ്റ് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ മേടിക്കാം, ഈ ജിയോ മാർട്ടിലൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെ.
അതെ, ഒരു ജിയോ മാർട്ടായി മാറുകയാണ്, അല്ലെങ്കിൽ ഈ മോറൊക്കെ പോലെ മാറുകയാണ് ശരിക്കും പറഞ്ഞ സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
നമ്മൾ മൊത്തമായി ഇലക്ഷനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ 19-1 നിൽക്കുകയാണ്. ഈ പറയുന്ന പോലെ കഴിഞ്ഞ പ്രാവശ്യം ശബരിമല തരംഗം ഉണ്ടായിരുന്നു, രാഹുൽ ഗാന്ധി തരംഗം ഉണ്ടായിരുന്നു.
അതെ,
ഈ പ്രാവശ്യം തരംഗമില്ലെങ്കിലും രാഹുൽ ഗാന്ധി ഉണ്ട്.
രാഹുൽ ഗാന്ധി ഉണ്ട്.
വിത്തൗട്ട് തരംഗം രാഹുൽ ഗാന്ധിയാണ് ഈ പ്രാവശ്യം മത്സരിക്കുന്നത്. കേരളം എപ്പോഴും ഒരു ഇടതുപക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു രീതി ഇലക്ഷനിൽ കാണിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ചെറുതായി കാണിച്ചാൽ തന്നെ അതിനെ വലുതായി കാണാൻ മനസ്സ് ഇടതുപക്ഷത്തിനോട് കാണിക്കാറുണ്ട് സാധാരണ കേരളത്തിലെ ഭൂരിപക്ഷം ജനങ്ങൾ. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് ആ കിറ്റും പെൻഷനും ഒക്കെ കണ്ടിട്ട്
കഴിഞ്ഞ പ്രാവശ്യം 2021 99 സീറ്റ് കിട്ടിയത്.
99 സീറ്റ് കിട്ടിയത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയിലേക്കല്ല CPM ഇപ്പോൾ നിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഭരണവിരുദ്ധ വികാരം.
അതെ
ഇപ്പോൾ ഈ 2019 ഇലക്ഷനിൽ ഭരണവിരുദ്ധ വികാരത്തിനേക്കാൾ കൂടുതൽ ഈ പറയുന്ന പോലെ ശബരിമല പ്രക്ഷോഭവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു.
അതെ, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുന്നുള്ള പ്രതീക്ഷ.
അപ്പോൾ അതെ ആവും. ഈ പ്രാവശ്യം ഇതൊന്നും ഇല്ലെങ്കിൽ ഈ പറയുന്ന പോലെ കൂടുതൽ സീറ്റുകൾ നേടാൻ അകത്തുള്ളൊരു പാർട്ടി പ്രവർത്തനമുണ്ട്.
ആ
അത് താഴേക്കിടയിൽ നിന്നും മുകളിലേക്കുള്ളൊരു പ്രവർത്തനം ഉള്ള ഇന്ത്യയെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അത്തരം പ്രവർത്തിച്ച ഒരാളെ കൂട്ടാനുള്ള ഒരു കഴിവുള്ളൊരു പാർട്ടി, ഒരു പാർട്ടി അത് CPM തന്നെയാണ്.
ഒരു പാർട്ടിയേ ഉള്ളൂ.
അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ വൻതോതിൽ നല്ല മികച്ച രീതിയിൽ മുന്നോട്ട് പോവാമായിരുന്നു. പക്ഷേ ഈ പറയുന്ന പോലെ വൻ സാമ്പത്തിക പ്രതിസന്ധി, കടമെടുക്കാനായിട്ട് കേന്ദ്രം സമ്മതിക്കില്ല, അങ്ങനെ ഇല്ല ഇങ്ങനെ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞാലും ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി ഇത് ഇവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്നുള്ളത്.
അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പാർട്ടിയിൽ നിന്നും 3-4-5 പേരെ ജയിപ്പിച്ച് ഡൽഹിയിലേക്ക് വിടണോ എന്നുള്ളതും അവരാലോചിക്കും.
അതെ, ഇവിടെ അധികം കിട്ടും, ഇവിടെ അധികം സീറ്റ് കിട്ടാൻ എന്തായാലും ഈ ഇലക്ഷൻ കിട്ടണമെന്ന് ആഗ്രഹമില്ല എന്നുള്ള തോന്നുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ മൊത്തം നമ്മൾ സർക്കാരിൻ്റെ ആയാലും പാർട്ടിയുടെ ആയാലും ഒരു പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ നമുക്ക് തോന്നുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ
കാരണം
ഇനി ഒന്നിൽ നിന്നും മുകളിലേക്കുള്ളൊരു പ്രയാണം ഉണ്ടാവുമോ എന്നുള്ള കാര്യത്തിലാണ് സംശയം.
അതെ, അത് താഴത്തോട്ട് പോകുമെന്നുള്ളതും നമുക്ക് നോക്കി കാണണം. കാരണം ഇപ്പം വോട്ട് ഷെയറുകൾ എല്ലാ വർഷവും ലോക്സഭാ ഇലക്ഷനിൽ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. പക്ഷേ ഉറപ്പുണ്ട് നമുക്ക് ഈ അടുത്ത 2026 ഇലക്ഷൻ ആകുമ്പോഴത്തേനും എന്തെങ്കിലുമൊക്കെ കിറ്റ്, കഴിഞ്ഞ പ്രാവശ്യം കിറ്റും പെൻഷനും ഒക്കെ ചെയ്ത പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വരാം.
ഞാൻ പറയണത് അവിടെ വരെ പോവില്ല. ഇനി വരുന്ന ദിവസങ്ങളിൽ ഈ പറയുന്ന ന്യൂനപക്ഷ പ്രീണനം അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ആരോപണമുണ്ട് CPM-നെ കുറിച്ചിട്ട്. അങ്ങനെയൊക്കെ പറഞ്ഞ് വോട്ട് വാങ്ങിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട് നമുക്കറിയില്ല.
അതെ
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞാലാണ് ഇനി ഒരു വിശ്വാസ്യത ജനങ്ങളിലേക്ക് ഉണ്ടാവുള്ളൂ എന്നുള്ളൊരു ഒരു ട്രെൻഡിലേക്ക് കാര്യങ്ങൾ പോകുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.
അതെ.
മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.